എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ കാണുന്ന BE6-ന്റെ ഒരു വാക്ക് റൗണ്ട് വീഡിയോ ചെയ്തിരുന്നു. അതായത് ഒരു തിക്കും തിരക്കും ബഹളത്തിലാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. ശരിക്കും ഈ വണ്ടീനെ ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ല ഇല്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ഓടിക്കാൻ കിട്ടുന്ന കാര്യത്തിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. ഇത്ര ദിവസം നമുക്കിത് ഓടിക്കാൻ കിട്ടിയിട്ടുണ്ടായില്ല. അത്രമാത്രം തിരക്കും ബുക്കിങ്ങും ടെസ്റ്റ് ഡ്രൈവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ BE6-ന്റെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോ ഈ ഒരു വാഹനം ഇത് ശരിക്കും പറഞ്ഞാൽ വണ്ടിയെ കുറിച്ച് വലിയ അറിവില്ലാത്ത ആൾക്കാർക്ക് ഇതിന്റെ ലോഗോ കണ്ടാലും മഹേന്ദ്രയുടെ വാഹനമാണെന്ന് അറിയില്ല. പ്രത്യേകിച്ച് ഇതിന്റെ ലോഗോ, പുതിയ ലോഗോ അതിന്റെ പേര് തന്നെ ഇത് ഏത് കമ്പനിയാന്ന് പോലും ഊഹിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് സാങ്കേതിക വിദ്യയും അത്ര ടെക്നോളജിയിലാണ് മഹേന്ദ്ര ഈ വാഹനത്തിന് ഇറക്കിയത്. അതായത് ഈ ഒരു പ്രൈസ് റേഞ്ച്, അതായത് ഒരു 30-30 ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം കിട്ടുന്നുണ്ടെങ്കിൽ വേറെ ഏത് വാഹന നിർമ്മാണ കമ്പനി ഈ വാഹനത്തിനെ ഇറക്കിയാലും എന്തായാലും 1 കോടി രൂപ അല്ലെങ്കിൽ ഒന്നര 2 കോടി രൂപ അങ്ങനെ ചിന്തിച്ചാൽ കാര്യമുള്ളൂ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇങ്ങനെ ഒരു വാഹനം തരണമെങ്കിൽ അത് മഹേന്ദ്രയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഒന്നില്ലെങ്കിൽ അവർ ലാഭം എടുക്കണ്ടാവില്ല, അല്ലെങ്കിൽ അവരൊരു സേവനം പോലെ കൊടുക്കാന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ ഇത്രയൊക്കെ റേറ്റ് വരുന്നുണ്ടാവുള്ളൂ ആയിരിക്കാം ഇതുപോലെ വാഹനം നിർമ്മിക്കാനായിട്ട്. എന്താവട്ടെ, വണ്ടി അടിപൊളിയായി, നല്ല ബുക്കിംഗ് ഉണ്ട്, നല്ലോണം ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ വാഹനം ഓടിക്കാനായിട്ട് ഇത്രയും ലേറ്റ് ആയത്. അല്ലെങ്കിൽ നമ്മൾ വാഹനത്തിന്റെ റിവ്യൂ ചെയ്യുമ്പോൾ അപ്പൊ തന്നെ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ ചെയ്യാറുണ്ട്. ഇത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, കാരണം അത്രമാത്രം തിരക്കാണ് ഷോറൂമിൽ നടക്കുന്നത്. അപ്പൊ പതിവ് പോലെ നമുക്ക് ഈ വാഹനം തന്നിരിക്കുന്നത് ഇറ മോട്ടോഴ്സ് കുട്ടനല്ലൂർ ഷോറൂമിൽ നിന്നാണ്. അപ്പോൾ ഇത് ഓടിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓടിക്കുമ്പോൾ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ഇലക്ട്രിക് വാഹനം ഓടിക്കുന്ന പോലെയല്ല, ഇത് കുറച്ച് പവർ കൂടുതലാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഭയങ്കര ഒരു അട്രാക്ഷനാണ് പുറത്തുനിന്നുള്ള ആൾക്കാർ. നമ്മളേതോ ഒരു ബഹിരാകാശ പേടകം കൊണ്ടുപോകുന്ന പോലെയാണ് ആൾക്കാർ നമ്മളെ നോക്കുന്ന റിയാക്ഷൻ. അപ്പോൾ അതിന്റെ റിയാക്ഷൻ വീഡിയോ ഒക്കെ നമ്മൾ വേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രമാത്രം ഒരു ഗംഭീരമായ ഒരു സെറ്റപ്പോട് കൂട്ടാണ് ഈ വാഹനം വന്നിരിക്കുന്നത്. പിന്നെ ഈ നമ്മൾ പലരും ഒറ്റ കൈ കൊണ്ട് വാഹനം ഓടിച്ചു പോകുന്ന ഒരു ശീലം ഉണ്ടല്ലോ. പക്ഷെ ഈ വാഹനം ശരിക്കും രണ്ട് കൈ കൊണ്ട് ഇതിങ്ങനെ വെച്ച് കാല് കൊടുത്ത് പോകണം. അപ്പോഴാണ് ഇതിന്റെ ആ ഒരു സെറ്റപ്പ് മനസ്സിലാവുക. ഒന്ന് ബ്രേക്ക് ചെയ്താട്ടാ, ലോറി മുന്നിൽ വന്നു. ആ ബ്രേക്കിങ്ങിന്റെ ആ ഒരു സെറ്റപ്പ് തന്നെ കണ്ടില്ലേ, ഭയങ്കരമായിട്ടുള്ള ഒരു പെട്ടെന്നൊരു റെസ്പോൺസ് ആണ് വരുന്നത്. നമുക്കൊന്ന് കാലെടുത്ത് നോക്കിയാലോ, അടിപൊളിയാട്ടോ. നമ്മളെന്തോ വല്ല റേസിംഗ് കാർ ഓടിക്കുന്ന പോലെയാണ് ഈ ഹാൻഡിലും, അതായത് ഈ സ്റ്റിയറിങ്ങും ഇതിന്റെ സെറ്റപ്പും. അത് ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് കൈ വെച്ചിട്ടാണ് നമ്മൾ ഈ വാഹനം ഓടിക്കുക, എന്നാലേ അതിന്റെ സുഖം അറിയുള്ളൂ. പ്രത്യേകിച്ച് ഹൈവേയില്. ഇതിപ്പോ തൃശ്ശൂർ എറണാകുളം ഹൈവേ കൂടെ നമ്മൾ ഓടിക്കുന്നത്.
ഒറ്റ കൈ കൊണ്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാർ ഈ രണ്ട് കൈ വെച്ചിട്ട് ഓടിക്കുകയാണെങ്കിൽ ഇത് സൂപ്പർ ആയിരിക്കും. അത്രമാത്രം ഒരു അടിപൊളിയായിട്ടാണ് പവർ എടുത്ത് പോണേ. ഇതിപ്പോ നമ്മുടെ സ്പോർട്ട് മോഡും അങ്ങനത്തെ മോഡൊന്നും ഇട്ടേക്കണേ, ഒരു നോർമൽ മോഡ് ഇട്ടിട്ടാണ് നമുക്ക് ഇത്രയും ഒരു പവറിൽ ഈ വാഹനം കൊണ്ടുപോകാൻ സാധിക്കണേ. അടിപൊളിയാണ് ട്ടാ. കാല് കൊടുത്താ അങ്ങോട്ട് പറപ്പിച്ച് വിടാൻ പറ്റിയ കിടിലൻ സാധനമാണ്, ഒന്നും പറയാനില്ല. നമ്മൾ ഈ വാഹനം ഓടിക്കാതെ തന്നെ അന്ന് വാക്കറൗണ്ട് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ റേഞ്ചും കാര്യങ്ങളും പ്രൈസും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ളവർക്ക് ആ വീഡിയോ കാണാം, അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഓടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇന്ന് ചോദിച്ച് മേടിച്ച് ഓടിക്കുന്നതാണ്. നമ്മളിപ്പോ ദേ ഒരു കോർണറിങ് എടുക്കാം കേട്ടോ. ഭയങ്കര ലൈറ്റ് ആട്ടാ സ്റ്റിയറിംഗ് ഒക്കെ. ഓഹ്, എന്തൊരു സ്മൂത്ത് ആയിട്ടാ. അതായത് നമുക്കൊരു വിരലുകൊണ്ടൊക്കെ വേണമെങ്കിൽ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കൈ വെച്ചത് ഇങ്ങനെ അങ്ങോട്ട് കാല് കൊടുത്ത് അങ്ങോട്ട് പോണം. അതാണ് ഈ വണ്ടിയുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അത്രമാത്രം ഒരു എന്താ പറയാ, ഡ്രൈവിങ് ഒരു പ്രാന്തുള്ളവർക്ക് പറ്റിയ ഒരു വാഹനമാണത്. ഡ്രൈവിംഗ് പ്രാന്തന്മാർക്ക് ഒരു രക്ഷയില്ല. ഞാൻ ഇതിനു മുന്നേ ഇത്രയും ഒരു ആസ്വദിച്ച് ഓടിച്ചിട്ട് പറഞ്ഞിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് മഹേന്ദ്രയുടെ 3 ഡോറ് താറാണ്. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് ഒരു വണ്ടീനെ ഡ്രൈവ് ചെയ്തിട്ട് ഇത്രയും ഞാനൊരു ഇതിൽ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനീ പറഞ്ഞത് വെറുതെ അല്ല, നിങ്ങൾക്കിത് നോക്കാനായിട്ട് ഷോറൂമിൽ വരാം. ഇപ്പൊ നമ്മൾ റേസ് എന്നുള്ള മോഡ് ഇട്ടുട്ടാ. ഓ എന്റെ പൊന്നെ, എടുത്തൊരു പോക്കാട്ടാ. ശരിക്കും ഇത് സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ പണി വാളണ സംഭവമാണ്. എന്റെ പൊന്നെ, എന്തിട്ട പോക്ക്. നമ്മളെ കൊണ്ടാണ് വലിച്ചു പോണത്. നമ്മളല്ല ശരിക്കും വണ്ടി ഓടിക്കില്ല, വണ്ടിയാണ് നമ്മളെ കൊണ്ട് പോണേ. അമ്മാതിരി സെറ്റപ്പിലാട്ടാ പോണേ. ആഹാ ആഹാ ആഹാ, അടിപൊളി, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഇത് സ്പോർട്ട് മോഡാണ്, അത് റേസ് മോഡ് എന്നാണ് ഇതിൽ കൊടുത്തേക്കണേ. അടിപൊളി കേട്ടാ, പെട്ടെന്ന് അങ്ങോട്ട് പോവാ. രാത്രിയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, നമ്മളെ ക്യാമറ ഇല്ലാത്തടത്തൊക്കെ ആണെങ്കിൽ അടിച്ചങ്ങോട്ട് വിടാം. ഓഹോ ഹോ, 100 100ഒക്കെ എത്തി. ഇവിടുന്ന് ക്യാമറ ഇല്ല. പക്ഷെ നിങ്ങളൊന്നും ഇത്ര വലിയ സ്പീഡിലൊന്നും പോവരുത്. അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമാണ് ഈ മാതിരി ചെയ്യാൻ പാടുള്ളൂ. ഓ, 78, 79, 85, 88, എണ്ണാൻ പറ്റില്ല, അത്രയും സ്പീഡിൽ കയറി പോണേ. 94. എന്റെ പൊന്നെ, എന്റെ പൊന്നെ, വാ വാ, എന്റെ പൊന്നെ, മഹേന്ദ്രയുടെ വാഹനാണെന്ന് ഓർക്കണട്ടാ ഈ പോണത്. 77, 77 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിട്ട പോക്ക്. 77-ലൊക്കെ ആയാലും രക്ഷയില്ലട്ടാ, കിടിലനാണ്, ഒന്നും പറയാനില്ല എന്നുള്ളതാണ്.